ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗംഗപ്രസാദ് ആശുപത്രിയിൽ നിന്ന് പുറത്ത് ചാടിയിട്ട് ഇപ്പോൾ കൂടെയുള്ളത് സ്റ്റെഫിയുടെ കൂടെയാണ്. സ്റ്റെഫിയും ഗംഗയും ഒരു ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെയാണെങ്കിൽ പോലീസുകാർക്ക് പെട്ടെന്നൊന്നും എത്തിപ്പെടാൻ സാധിക്കില്ല. വഴിയിലൊന്നും സി സി ടി വി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് സ്റ്റെഫി പറയുന്നത്. സ്റ്റെഫിക്ക് ആ നാട്ടിൽ മൂന്ന് വീടുകളാണുള്ളത്. ഒരു വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോയി വരും, ഒരു വീട്ടിൽ അങ്ങനെയൊന്നും പോകാറില്ല. പിന്നെ ഇത് ഇതാരും അറിയപ്പെടാത്തൊരു വീടുമാണ്. അതുകൊണ്ട് ഗംഗ പുറത്ത് ചാടിക്കഴിഞ്ഞാൽ ഗംഗയ്ക്ക് താമസിക്കാൻ വേണ്ടി അവൾ ഒരുക്കിയ വീടാണ് അത്. ഗംഗ പറയുന്നുണ്ട്, എനിക്ക് ഞാൻ ആശുപത്രിയിൽ നിന്നും പെട്ടെന്ന് ചാടിയത് കൊണ്ട് മരുന്നും സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. തലയ്ക്ക് നല്ല മുറിവുണ്ട്, വേദനയുമുണ്ട്. എന്തായാലും അത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ, നീ വിഷമിക്കാതിരിക്കേ, ഞാൻ കുറച്ചുനാൾ ഹോസ്പിറ്റൽ വർക്ക് ചെയ്തതല്ലേ, മരുന്നിൻ്റെ കാര്യത്തിലൊന്നും പേടിക്കണ്ട, അതൊക്കെ ഞാൻ സംഘടിപ്പിച്ചു തരാം എന്ന് പറയുകയും ചെയ്യുകയാണ്. എന്തായാലും സ്റ്റെഫി ഗംഗയ്ക്ക് ചൂട് പിടിച്ചു കൊടുക്കുന്നുണ്ട് പുറത്തൊക്കെ. അതിനുശേഷം ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോ കഴിക്കാനായിട്ട് എന്ന് ഗംഗ ചോദിക്കുകയാണ്. ആ സമയം സ്റ്റെഫി പറയുകയാണ്, മുട്ട ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബ്രെഡുമുണ്ട്, ഓംലേറ്റ് ഉണ്ടാക്കി തരാം ഞാൻ എന്ന് പറയുമ്പോൾ, അത് വേണ്ട, മുട്ടയുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യേ, അതെടുത്ത് വാട്ടി വെക്കും, ഓംലേറ്റ് വേണ്ട, പിന്നെ ബ്രെഡ് പിന്നെ കഴിക്കാം എന്ന് പറയുകയും ചെയ്യുകയാണ്. എന്തായാലും സ്റ്റെഫിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെയാണ് ആദ്യം ടാർഗറ്റ് ചെയ്യേണ്ടത്? ആ കാർത്തികയെ വിവാഹം കഴിക്കാൻ പോകുന്നവൻ്റെ ഡീറ്റെയിൽസ് എടുത്തോ എന്ന് ചോദിക്കുകയാണ്. ആ സമയം അവൾ പറയുന്നുണ്ട്, ആ അതൊരു സിവിൽ എഞ്ചിനീയർ ആണ്, അച്ഛനമ്മയ്ക്കും ഏക മകൻ, അത്രമാത്രം അറിയത്തുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അവനെ തീർക്കണം അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, നിനക്കതിന് പെട്ടെന്നൊന്നും അങ്ങനെ പുറത്ത് കടക്കാൻ പറ്റില്ലട്ടാ, നീ വിചാരിക്കണ പോലെയല്ല, നിന്റെ ചുറ്റിനും ആൾക്കാരുണ്ട്, പോലീസും ഉണ്ട്, അതുപോലെ എൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് എന്ന് സ്റ്റെഫി പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതിനുശേഷം സ്റ്റെഫി അകത്തേക്ക് പോയി അവന് വേണ്ട ഭക്ഷണമൊക്കെ എടുത്ത് വന്ന് കൊടുക്കുകയാണ്. അങ്ങനെ ഗംഗ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ എന്തായാലും ആ പയ്യൻ്റെ പുറകെ ഇപ്പൊ പോകുന്നില്ല, അവനെ തീർക്കുന്നതിനേക്കാളും നല്ലത് അപ്പോഴും എൻ്റെ ശത്രു ബാക്കി തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ലക്ഷ്മിയമ്മയെയും അതുപോലെ കാർത്തികയും കിരണിനെയും കല്യാണിയെയും അവരെയാണ് എൻ്റെ ശത്രുക്കൾ, അവരെ തീർക്കണം എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രകാശനും ദീപയൊക്കെ നല്ല സന്തോഷത്തിലാണ്. പ്രകാശൻ അമ്പലത്തിലൊക്കെ ദീപയുമായി പോയി തൊഴുത് പൂജാരിക്ക് വരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം തിരികെ വന്നിട്ട് പ്രകാശന് വേണ്ട എല്ലാ കാര്യങ്ങളും ദീപ ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ പ്രകാശന് ഇടയ്ക്കിടയ്ക്ക് ദീപയോട് പറയുന്നുണ്ട്, നമ്മുടെ പെൺമക്കൾ തന്നെയാടി നമ്മുടെ സ്വത്തുക്കള്, നമ്മുടെ ഭാഗ്യം എന്ന് പറ നമ്മുടെ പെൺമക്കൾ തന്നെയാടി എന്നുള്ള കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. എന്തായാലും പ്രകാശൻ രാത്രി കിടക്കാൻ നേരം അവന് തീരെ കിടക്കാൻ പറ്റുന്നില്ല. അവൻ എന്തൊക്കെയോ അസ്വസ്ഥതകൾ ഇങ്ങനെ തോന്നുകയാണ്. അപ്പൊ ദീപ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത്? എന്തായാലും ശാരീരികമായിട്ട് വല്ല പ്രശ്നം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അങ്ങനെയല്ല, എനിക്കെന്തോ ഒരു ഉൾഭയം പോലെ, എന്തോ നടക്കാൻ പോകുന്ന പോലെ എനിക്കൊരു തോന്നൽ, എന്തോ അപകടം പോലെ, നമ്മുടെ മക്കളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അങ്ങനെ ആവലാതി വേവലാതിയൊക്കെ പെടുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കാർത്തികയ്ക്കൊപ്പം താമസിക്കാൻ വന്നിരിക്കുകയാണ് കല്യാണി. കാർത്തികയെ കാർത്തികയ്ക്ക് എന്തായാലും ഭീഷണിയുണ്ട്, അവിടേക്ക് എന്തായാലും ഗംഗ എത്തുമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെ കല്യാണി അവിടെ നിൽക്കുകയാണ്. കല്യാണി പറയുന്നുണ്ട്, ഞാൻ നിന്നോളാം ചേച്ചിയുടെ കൂടെ. അത് കണ്ണ് ഒരു ചോദ്യം പോലും ചോദിക്കാതെ മറുത്തൊരു ഉത്തരം പറയാതെ നമ്മുടെ കിരൺ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. കിരൺ പറയുന്നുണ്ട്, അത് നല്ല കാര്യമാണ്, കാർത്തികേക്കാളും ഒരു ചങ്കൂറ്റമുള്ളതാണ് കല്യാണിക്ക്, അപ്പോൾ നീ ഒന്ന് കൂടെ നിൽക്കുന്നത് നല്ലതാണ്. എന്തായാലും അവിടെ എല്ലാവരെയും എല്ലാ കാര്യങ്ങളും അവിടെ വീടും നിരീക്ഷിക്കാനൊക്കെ ആൾക്കാരുണ്ട്, അവന് പെട്ടെന്നൊന്നും അവിടെ എത്തിപ്പെടാൻ സാധിക്കില്ല, പോലീസും അവനെ വല വീശിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പൊ അവിടെ ഇവനുണ്ട്, നമ്മുടെ ബൈജു ഉണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയുമുണ്ട്. പിന്നെ നിരീക്ഷണത്തിന് കുറെ ആൾക്കാർ മറ്റുള്ളവരും അവിടെയുണ്ട്. അങ്ങനെ കാർത്തികയും അതുപോലെ കല്യാണിയും കൂടിയിട്ട് ഒരു ബെഡിൽ അങ്ങനെ കിടന്നുറങ്ങുകയാണ്. എന്തായാലും അവർ നല്ല സന്തോഷത്തിലാണ്. ചേച്ചി അനിയത്തി ഒന്നിച്ച് പല കാര്യങ്ങളും പല തമാശകളൊക്കെ പറഞ്ഞ് രാത്രി അങ്ങനെ ഉറങ്ങാൻ കിടക്കുകയാണ്. പക്ഷേ ആ രാത്രി അവർക്ക് അത്ര സന്തോഷമുള്ള രാത്രിയായി ആക്കിയെടുക്കുന്നില്ല ഗംഗ. ഗംഗ ചെയ്യുന്നത് ഒരു ആംബുലൻസ്, ആ ആംബുലൻസ് സംഘടിപ്പിക്കുന്നുണ്ട്. ആംബുലൻസിൽ ആ ഹോണൊക്കെ വെച്ചിട്ട്. അപ്പൊ ആംബുലൻസിലാകുമ്പോൾ പോലീസുകാരെന്തായാലും ആംബുലൻസ് തടയുകയൊന്നുമില്ലല്ലോ, അത് അവനറിയാം. അതുകൊണ്ട് തന്നെ ആംബുലൻസിൽ ചീറിപ്പാഞ്ഞു വരികയാണ് ഗംഗ. അങ്ങനെ അതിനുശേഷം തലയിലാണെങ്കിൽ ഒരു ഹെൽമെറ്റ് കാർത്തികയുടെ വീടിന്റെ മുന്നിലെത്തി അവിടെ നിർത്തിയിടുകയാണ്. തലയിലാണെങ്കിൽ ഒരു ഹെൽമെറ്റും വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിൽ നിന്നും അവൻ ചാടി ഇറങ്ങുകയാണ്. അതിനുശേഷമാണെങ്കിൽ കാർത്തികയുടെ വീട്ടിൽ ഗേറ്റ് ചാടുകയും അതുപോലെ തന്നെ കാർത്തികയുടെ വീടിന്റെ അടുക്കള വാതിൽ, ഇവരെന്തോ ഇത്രയും പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത്രയും ഭീഷണിയൊക്കെ ഉണ്ട് എന്നറിഞ്ഞിട്ട് പോലും വാതില് നമ്മുടെ ഗംഗ പുറകിലത്തെ വാതിൽ ഗംഗ തുറക്കുന്നുണ്ട്. അതിനൊന്നും അവരൊരു പ്രൊട്ടക്ഷനും കൊടുത്തു കണ്ടില്ല. എന്തായാലും പുറകിലൂടെ വന്നിട്ട് ഗംഗ അത് തുറക്കുകയാണ്. അങ്ങനെ ഗംഗ അകത്ത് കടക്കുന്നുണ്ട്. അകത്ത് കടന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന എന്തോ തട്ടി വീഴുന്ന ഒച്ച കേൾക്കുമ്പോൾ അത് അവരിങ്ങനെ ഞെട്ടുന്നുണ്ട് കല്യാണിയും കാർത്തികയും. അതുപോലെ തന്നെ അവരുടെ റൂമിന്റെ അകത്തേക്ക് നിഷ്പ്രയാസം തന്നെ ഗംഗ പാഞ്ഞെടുക്കുകയാണ്. അവിടേക്ക് വരുന്നുണ്ട്. അതൊക്കെ കണ്ട് കാർത്തികയും ഗംഗയും സോറി കാർത്തികയും കല്യാണിയും ആകെ പേടിച്ച് ഞെട്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഗംഗയുടെ പ്ലാനുകളൊന്നും നടക്കില്ല. അവിടെ കിരൺ എന്ന് പറയുന്ന നമ്മുടെ അവരൊക്കെ രക്ഷിക്കാൻ വേണ്ടി കിരൺ അവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കിരൺ അവനെ തല്ലിച്ചതച്ചിട്ട് അവനെ പിടികൂടുകയാണ്. അപ്പോഴേക്കും പോലീസ് അവിടേക്ക് എത്തുന്നുണ്ട്. അവനെ കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ഒരാളെയും അവൻ ഉപദ്രവിക്കരുത് എന്ന് തന്നെ കരുതിയിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കൂടെയുള്ള സ്റ്റെഫിയെയും ഉടനെ പിടിക്കുന്നുണ്ട്. അവളെയും പോലീസിൽ കൈമാറുകയാണ്. അതിനുശേഷം അവനെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അവൻ ചെയ്ത ഓരോ കൊള്ളരുതായ്മയും അതുപോലെ തന്നെ കാർത്തികയോടും ലക്ഷ്മി അമ്മയോടും ചെയ്തിട്ടുള്ള സ്വത്തിന്റെ കാര്യത്തിൽ അച്ഛനോട് ചെയ്തിട്ടുള്ള അവൻ വളരെ ചെറുപ്പത്തിലെ തന്നെ ഒരു ഗുണ്ടയായി മാറിയ കഥകളെല്ലാം തന്നെ ആ കോടതിയിൽ വക്കീല് കാർത്തികയുടെയൊക്കെ വക്കീല് വിളിച്ച് പറയുകയാണ്. അതെല്ലാം കേട്ട് ജഡ്ജി മുഖത്ത് വിരൽ വെച്ച് പോകുന്നുണ്ട്. എന്തായാലും അതുപോലെ തന്നെ ഇപ്പോഴും അവരെ ജീവിക്കാൻ അനുവദിക്കാതെ അവരെ വീണ്ടും വീണ്ടും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇങ്ങനെ ഉള്ള ഒരാളെ പുറത്തു വിട്ടാൽ ശരിയാവില്ല എന്ന് കോടതിയും വിധിക്കുകയാണ്. അങ്ങനെ കോടതി ജയില് ജയിലിൽ അടയ്ക്കുന്നുണ്ട്. ഇനി ഒരിക്കലും അവൻ പുറത്ത് കടക്കില്ല എന്നൊരു തീരുമാനത്തിൽ തന്നെ അടയ്ക്കുകയാണ്. പക്ഷെ അത് ലക്ഷ്മി അമ്മയ്ക്ക് ഒരു വിഷമം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ലക്ഷ്മി അമ്മയ്ക്ക് ഇവൻ എങ്ങനെയും തീരണം, ഇവനെ കൊല്ലണം, ഇവൻ ഇനി ഒരിക്കലും ജീവിച്ചിരിക്കരുത് എന്നൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നടക്കാത്തതിലുള്ള വിഷമം നമ്മുടെ ലക്ഷ്മിക്കുണ്ട്. എന്തായാലും അവനെ അകത്താക്കുന്നുണ്ട്. സ്റ്റെഫിയെയും ജയിലിൽ അടയ്ക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കാർത്തികയുടെ നിശ്ചയം നല്ല അടിപൊളിയായി തന്നെ നടക്കുകയാണ്. പ്രകാശൻ തന്നെ മുന്നിട്ട് നടത്തുന്നുണ്ട്. അതൊക്കെ തന്നെ ഈ ഗംഗ ജയിലിലെത്തുമ്പോൾ വിക്രത്തിനോടൊക്കെ പറയുന്നുണ്ട്. വിക്രത്തിന് വിക്രത്തിനും അത് ഭയങ്കര ദേഷ്യമാവുകയാണ്. ഇതൊക്കെ കേൾക്കുന്ന മനോഹർ മാത്രമാണ് ഭയങ്കര സന്തോഷം തോന്നുന്നത്. മനോഹർ ആദ്യം ഇവിടെ നടന്ന കാര്യങ്ങളിലെല്ലാം മനോഹർ വളരെ വിഷമമായിരുന്നു. പക്ഷെ ഇപ്പം മനോഹറിന് ഇത് ഈ സന്തോഷ വാർത്ത പോലെയാണ് തോന്നുന്നത്. അതിനുശേഷം കാർത്തികയുടെ വിവാഹവും നല്ല ഭംഗിയായി തന്നെ നടത്തി കൊടുക്കുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.